കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 7, 8 തീയതികളിൽ നാട്ടിക ശ്രീനാരായണ കോളേജിൽ വെച്ച് നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് തളിക്കുളം ബ്ലോക്കിലുള്ള 5 പഞ്ചായത്തുകളിലും അടിയന്തര ഘട്ടങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കാൻ കഴിയുന്ന സന്നദ്ധ പ്രവർത്തകരുടെ ഒരു നിര സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി പ്രഥമ ശുശ്രൂഷ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാടാനപ്പള്ളി പഞ്ചായത്തിലെ പ്രഥമ ശുശ്രൂഷ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തൃത്തല്ലൂർ യൂണിറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തൃശൂർ മെഡിക്കൽ കോളേജ് ഡോക്ടർ KG Radhakrishnan പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സുരേഷ് കുമാർ അധ്യക്ഷനായി. AK Thilakan, Sajeesh Chalippatt, Kaseema, Sudheer KS, VR Sheema, Sujith, VR Shijith, VS Aneesha, CB Venu, KS Pramod, KK Pramod, Unnikrishnan, TD Jyothish, Sajeevan Thottaparambath എന്നിവർ സംസാരിച്ചു.
ഒരു ഹൗസ് സർജന് പോലും ഒരു ചെസ്റ്റ് ട്യൂബ് ഇടാൻ പറ്റും. 5 കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഹൗസ് സർജന് പോലും ഞാനൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഒരു ചെസ്റ്റ് ട്യൂബ് ഇട്ടൊരു IV line start ചെയ്ത് ഫ്ലൂയിഡ് കൊടുത്തിട്ട് ആ കുട്ടിയെ അവിടെ തന്നെ ചികിത്സിച്ചാൽ മതി, വേറെ എവിടെയും കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാരണം അവിടെ സർജനുണ്ട്, ഫിസിഷ്യൻ ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ചെയ്തില്ല. ശരിയാണ്, അവർ ഭയപ്പെട്ടു, പാനിക്കായി, എടുത്തുകൊണ്ട് ഓടി പുറത്തേക്ക്. ഒരാൾ രക്ഷപ്പെടാൻ സാധ്യത എപ്പോഴായിരിക്കും? അയാൾക്ക് എവിടെ വെച്ച് പരിക്ക് പറ്റിയാലും രക്ഷപ്പെടാൻ സാധ്യത? ആശുപത്രിയിൽ അല്ലേ? ആശുപത്രി കോമ്പൗണ്ടിൽ. ഇനി ആശുപത്രി കോമ്പൗണ്ടിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയാൽ രക്ഷപ്പെടാൻ സാധ്യത എവിടെയാ? കാഷ്വാലിറ്റിക്കകത്ത്. അവിടെ വെച്ചാൽ പരിക്കുണ്ടായ.